ആക്കി തരാം 6000 റുപ്യ. പടച്ചോനെ, എന്റെ കുട്ടികൾക്ക് നല്ലത് വരുത്തും. ഈ ടൂർ എന്ന സമ്പ്രദായം ഒന്നിലൊക്കെ സർക്കാർ നിരോധിച്ച, അല്ലെങ്കിൽ എന്റെ ഈ പാവപ്പെട്ട ഇതുപോലെ ഒരുപാട് ആളുകളുണ്ട്. ഈ കുഞ്ഞു മക്കളെ മനസ്സ് ഈ സർക്കാരുകൾ കാണില്ലേ? എന്താ ചെയ്യാന്ന് പടച്ച തമ്പുരാനല്ല ആർക്കും അറിയില്ല. എന്റെ കുട്ടികളെ വിഷമിക്കണ്ട. എന്റെ കുട്ടികൾക്കൊക്കെ നല്ലൊരു ദിവസം നല്ലൊരു കാലം പടച്ചോൻ തരും. അതുവരെ നിങ്ങൾ സഹിക്കും. എന്താ നിങ്ങളോട് പറ മക്കള്? ഈ സ്കൂളിൽ നിന്നുള്ള ടൂർ കൊണ്ട് എത്ര കുട്ടികളെ മനസ്സാണ്, എത്ര കുടുംബങ്ങളാണ് ഇതുമായി സങ്കടപ്പെട്ട് നിൽക്കുന്നത്. കുട്ടികൾക്കൊക്കെ നല്ലൊരു ദിവസം നല്ലൊരു കാലം പടച്ചോൻ.